കായംകുളം എംഎസ്എം കോളേജിലെ പൊളിറ്റിക്കൽ സയൻസ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സിവിൽ സർവീസ് പരിശീലനം സംഘടിപ്പിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എ മുഹമ്മദ് താഹ ഉദ്ഘാടനം ചെയ്തു. കായംകുളം എംഎസ്എം കോളേജിലെ പൊളിറ്റിക്കൽ സയൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ സിവിൽ സർവീസ് പരിശീലനം സംഘടിപ്പിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എ മുഹമ്മദ് താഹ ഉദ്ഘാടനം ചെയ്തു.
പെഴ്സിവറൻസ്, അത് ആ ലക്ഷ്യം സഫലീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകാൻ പറ്റുമോ ആ അറ്റം വരെയും പോകുന്നതിന് നമ്മൾ മുന്നിട്ടിറങ്ങുക എന്നുള്ളതാണ്. മാർഗതടസ്സങ്ങൾ പലതും കാണും. ഇന്ന് മുടക്കാൻ ആളുകളുണ്ട്, മുടക്കിപ്പിക്കാനും ആളുകളുണ്ട്. ഈ മുടക്കിനും മുടക്കാതിരിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം, ഒരു ആത്മനിയന്ത്രണവും ആത്മീയമായ ഒരു ശക്തിയും ഒരു ഉൾക്കരുത്തും ഉണ്ടെങ്കിൽ മാത്രമേ ഇന്നിന്റെ കാലഘട്ടത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഗുരുനാഥന്മാർ നമുക്ക് നൽകുന്ന ക്ലാസുകൾ, കലാലയം നമുക്ക് നൽകുന്ന ക്ലാസുകൾ, അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് സ്വന്തമായ ഒരു കാഴ്ചപ്പാട് ഉണ്ടാക്കിയെടുക്കുവാൻ നമുക്കൊണ്ട് സാധിക്കണം. ഡിപ്പാർട്ട്മെന്റുകൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും അതിന് നിങ്ങളുടെ മനസ്സാ വാചാ കർമ്മണ പിന്തുണ ഉണ്ടാകണം.
പൊളിറ്റിക്കൽ സയൻസ് വകുപ്പ് മേധാവി ഡോക്ടർ രേഖ നായർ അധ്യക്ഷത വഹിച്ചു. കേരളത്തിലെ പ്രമുഖ സിവിൽ സർവീസ് കോച്ചിംഗ് സെന്ററായ I P M I A S അക്കാദമിയുടെ ഡയറക്ടർ ഗൗതം മോഹൻ ക്ലാസ് എടുത്തു. College vice principal doctor V Divya, Adwaita R Prasad, doctor Jayaprakash, Anas എന്നിവർ ആശംസകൾ അറിയിച്ചു. സ്റ്റുഡൻറ് കോർഡിനേറ്റർ ആര്യ നന്ദി പറഞ്ഞു. Time news, Kayamkulam.